രണ്ട് കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ നൈറ്റ് അലർട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മുടെ സാമൂഹ്യ ഘടനയെ തന്നെ വലിയ തോതിൽ അപായപ്പെടുത്തുന്ന ലഹരി വ്യാപനത്തിനെതിരെ സമൂഹ മനസ്സാക്ഷിയെ ഉണർത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇത്രമേൽ ഭയാനകരമായ സാഹചര്യമുണ്ടായിട്ടും അതിനെതിരെ ക്രിയാത്മകമായ ഒരു നടപടിയും സ്വീകരിക്കാതെ ഉറക്കം നടിക്കുന്ന ഭരണകൂടത്തെ ഉണർത്തുക എന്നുള്ള ലക്ഷ്യമാണ്. നമ്മൾ കേവലം ഒരു ലഹരി വിരുദ്ധ സമരം അല്ലെങ്കിൽ ലഹരി വിരുദ്ധ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചടങ്ങിനു വേണ്ടി അവസാനിപ്പിച്ചു പോകേണ്ട പരിപാടിയല്ല നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ പറയുകയുണ്ടായി, പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിരുന്നത് വഴിവക്കിൽ നിൽക്കുന്ന സഹോദരിമാരുടെ മാല പൊട്ടിച്ചോടുന്നത്, മാല അറുത്തുമാറ്റി ഓടിപ്പോകുന്ന ചെറുപ്പക്കാരെ കുറിച്ച് നമ്മൾ കേട്ടിരുന്നു. ലഹരി ഉപയോഗിച്ച് അതിൻ്റെ അടിമകളായിരിക്കുന്ന ആളുകൾ. സ്വന്തം വീട്ടിലെ മാതാവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല പൊട്ടിച്ചുകൊണ്ട് അറുത്തു കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരുടെ വാർത്തകൾ നമ്മൾ വായിച്ചിരുന്നു പണ്ട് കാലങ്ങളിൽ. അന്നവർ ഉപയോഗിച്ചിരുന്നത് കഞ്ചാവും കള്ളും പോലെയുള്ള മയക്കുമരുന്നുകളായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി ലഹരി പദാർത്ഥങ്ങൾ സിന്തറ്റിക് ഡ്രഗ്സിന്റെ രൂപത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടുണ്ടായ മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ, സ്വന്തം അമ്മയുടെ കഴുത്തിലെ മാല അറുത്തുകൊണ്ടുപോയ ചെറുപ്പക്കാരനിൽ നിന്ന് സ്വന്തം അമ്മയുടെ കഴുത്തറുക്കുന്ന ചെറുപ്പക്കാരനിലേക്ക് നമ്മുടെ ചുറ്റുപാട് മാറി എന്നുള്ള അതിഭീകരമായിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വയനാട്ടിലെയും കോഴിക്കോട്ടെയും ഈ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തുമുള്ള നിരവധി സംഭവങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്യുകയുണ്ടായി. എത്രമേൽ ഭയാനകമാണ് നമ്മുടെ ചുറ്റുപാടുകൾ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. എത്ര സുരക്ഷിതമാണെങ്കിലും നമ്മുടെ വീട്ടിലും കള്ളൻ കയറുമെന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. വല്ലാത്തൊരു വാക്കാണത്. നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളെക്കുറിച്ച് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. എൻ്റെ മകൻ, എൻ്റെ മകൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്, പറയുന്ന ആളുകളാണ് നമ്മളിൽ പല ആളുകളും. പക്ഷേ നമ്മുടെ ചുറ്റുപാടിൽ ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഏത് സുരക്ഷിത താവളത്തിൽ നിന്നും അതിൻ്റെ വല ഭേദിച്ചുകൊണ്ട് പുറത്തു പോകാൻ കഴിയുന്ന സാഹചര്യം, അതിഗൂഢമായിരിക്കുന്ന കെണികൾ ഒരുക്കിക്കൊണ്ട് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടിൽ ഒരുപാട് ആളുകൾ നമ്മുടെ കുട്ടികളെ കാത്ത് ഇരിക്കുന്നുണ്ട് എന്നുള്ള അതീവ ഗുരുതരമായിരിക്കുന്ന ചിന്താശേഷിയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പത്രത്താളുകളിലും വാർത്താ ചാനലുകളിലും മിന്നിമായുന്ന പേരുകൾ ഒരുപക്ഷെ നമ്മുടെ വീടിന്റെ ഉള്ളിലുള്ള ആളുകളുടെ പേരുകളായി മാറില്ല എന്ന് നമുക്കൊരിക്കലും ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അങ്ങനത്തെയാണ് നമ്മുടെ ഈ ചുറ്റുപാട് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ ജയിലുകളിൽ പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ കേട്ടിരുന്ന ഒരു പൊതു സ്വഭാവമുണ്ട്. എന്താണ്? ജയിലുകളിൽ ഉണ്ടായിരുന്ന പ്രതികളൊക്കെ ഏറെക്കുറെ മുതിർന്ന ആളുകളായിരുന്നു. ഏറെക്കുറെ മുതിർന്ന ആളുകളായിരുന്നു ജയിലുകളിൽ ഉണ്ടായിരുന്നത്. ചെറുപ്പക്കാരും കൗമാരക്കാരും ഒക്കെ വളരെ കുറവായിരുന്നു. ഞാനൊരു അനുഭവം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പ്രിയപ്പെട്ട തങ്ങളെ ഈ പരിപാടിക്ക് വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ഞങ്ങൾ പ്രിയപ്പെട്ട തങ്ങളോട് ആ അനുഭവം പങ്കുവെക്കുകയുണ്ടായി. യൂത്ത് ലീഗിന്റെ ഒരു കലക്ട്രേറ്റ് മാർച്ച് കഴിഞ്ഞ വർഷം ഇവിടെ നടക്കുകയുണ്ടായി. ആ കലക്ട്രേറ്റ് മാർച്ചിൽ യൂത്ത് ലീഗിന്റെ പത്ത് പന്ത്രണ്ട് പ്രവർത്തകന്മാർ കോഴിക്കോട്ടെ പുതിയറ ജയിലിൽ പോയി മൂന്ന് ദിവസം കിടന്നപ്പോൾ ഞങ്ങൾക്ക് കാണാനും കേൾക്കാനും കഴിഞ്ഞ വല്ലാത്ത ഭീകരമായിരിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ കാണുകയുണ്ടായി. ജില്ലാ യൂത്ത് ലീഗിന്റെ കമ്മിറ്റിയിൽപ്പെട്ട പ്രിയപ്പെട്ട സബാഹും പ്രിയപ്പെട്ട സിറാജും അതുപോലെ തന്നെ എം എസ് എഫിന്റെ ജില്ലാ പ്രസിഡന്റ് കബീറും വഹാബും ഒക്കെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ഓരോ സെല്ലിലും കഴിയുന്ന ആളുകളുടെ അവരെ വെറുതെ ഞങ്ങളിങ്ങനെ പരിശോധിച്ച് നോക്കിയപ്പോൾ ഓരോ സെല്ലിലും ചെറുപ്പക്കാരുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ ഒരു അൻപത് വയസ്സിന് താഴെയുള്ള, നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ചെറുപ്പക്കാർ എന്തിനാണ് ജയിലിലെത്തിയത് എന്ന് ഞങ്ങൾ അവരോട് ചോദിച്ചപ്പോ ഒരു എഴുപത്തഞ്ച് ശതമാനം ചെറുപ്പക്കാരും അവിടെ എത്തിയത് ലഹരി പദാർത്ഥം ഉപയോഗിച്ചതിൻ്റെയോ അത് കാരിയർ ആയതിൻ്റെയോ പേരിലാണ് ജയിലിലെത്തിയത് എന്ന് അവർ ഞങ്ങളോട് പറയുകയുണ്ടായി. കാസർകോട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഞങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി വന്നു. നിങ്ങൾ മലപ്പുറത്ത് നിന്നുള്ള ലീഗിന്റെ പ്രവർത്തകരല്ലേ എന്ന് ചോദിച്ചിട്ട് വന്ന് ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, എവിടെയാണ് വീട്? വീട് കാസർകോടാണ് എന്ന് പറഞ്ഞു. ആ ചെറുപ്പക്കാരനോട് രണ്ടാമത് ചോദിച്ചത് കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞ മറുപടി വല്ലാത്ത ഒരു നിസ്സംഗമായ മറുപടിയാണ്. ജീവിതം തന്നെ പോയില്ലേ ഇക്ക, ഇനി എന്ത് കല്യാണമാണ് എന്നാ ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര വയസ്സായി? ഇരുപത്തിനാല് വയസ്സായി ആ ചെറുപ്പക്കാരന്. നമ്മുടെ സാധാരണ ഒരു നാട്ടു നടപ്പനുസരിച്ച് കല്യാണപ്രായം കഴിഞ്ഞിട്ടില്ല. എന്താണ് ഇങ്ങനെ പറയുന്നത്, ജീവിതം തന്നെ പോയില്ലേ എന്ന് എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോ എത്ര കാലമാണ് ഇവിടെ ഈ ജയിലിൽ ശിക്ഷ പ്രതീക്ഷിക്കുന്നത് എന്ന് ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചപ്പോ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, രണ്ടു വർഷമായി ഇവിടെ വന്നിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുകളിൽ ഈ ജയിലിൽ കിടക്കേണ്ട സാഹചര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് നീ ചെയ്ത തെറ്റ് എന്ന് ആ ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു. അവൻ പറഞ്ഞു, ആന്ധ്രാപ്രദേശിൽ നിന്ന് മുന്നൂറ്റി ഇരുപത് കിലോ കഞ്ചാവ് ഇങ്ങോട്ടേക്ക് കടത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ പോലീസ് പിടിച്ച ചെറുപ്പക്കാരനാണ്. മുന്നൂറ്റി ഇരുപത് കിലോ കഞ്ചാവ് എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? കൊണ്ടുവരുന്നത് ആ ചെറുപ്പക്കാരൻ ഒരു ടൂറിസ്റ്റ് ബസ്സിലെ ജീവനക്കാരനാണ്. ആന്ധ്രാപ്രദേശിലേക്ക് ട്രിപ്പ് പോയതാണ്. അവിടുന്ന് തിരിച്ചു പോരുമ്പോ മുന്നൂറ്റി ഇരുപത് കിലോ കഞ്ചാവ് നാട്ടിലെത്തിയാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിതിൻ്റെ ഏർപ്പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്, ഇല്ല ഇക്ക. പിന്നെന്തിനാണിത് കൊണ്ടുവന്നത്? അൻപതിനായിരം രൂപ കിട്ടും, അൻപതിനായിരം രൂപ കിട്ടും. അതിനുവേണ്ടി കാരിയറായി ആ ചെറുപ്പക്കാരൻ ആർക്കോ വേണ്ടി ആന്ധ്രാപ്രദേശിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിനിടയിൽ പോലീസിന്റെ പിടിയിൽ പെട്ടുപോയതാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ചെറുപ്പങ്ങൾ സാമ്പത്തിക ഭ്രമത്തിന്റെ പേരിൽ ആധുനികമായ അല്ലെങ്കിൽ വല്ലാത്ത പളപളപ്പ് നിറഞ്ഞ ജീവിതത്തിന് വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് മയക്കുമരുന്ന് കാരിയറാകാൻ വേണ്ടി മുന്നോട്ട് വരുന്ന സാഹചര്യം. ഞങ്ങൾ പല ചെറുപ്പക്കാരോടും ചോദിച്ചു. അതിൽ ഭൂരിഭാഗം ആളുകളും കാരിയേഴ്സായി, അതായത് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് മയക്കുമരുന്ന് എത്തിച്ചു കൊടുത്താൽ ഇത്ര പൈസ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അയ്യായിരം രൂപക്ക് കാരിയറായിക്കൊണ്ട് അത് പിടിക്കപ്പെട്ട് ജയിലിൽ വന്ന് മാസങ്ങളോളം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ചെറുപ്പക്കാരെ ഞങ്ങൾക്ക് കോഴിക്കോട്ടെ പുതിയറ സെൻട്രൽ ജയിലിന്റെ പരുപരുത്ത തറയിൽ കിടന്നുറങ്ങുന്നത് കാണേണ്ടി വന്നു എന്നുള്ളത് എത്രമാത്രം ഗൗരവതരമായ കാര്യമാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ നമ്മൾ ആലോചിക്കണം. നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ കാണാത്ത ആളുകളാണ്. ഒരുപക്ഷെ നമ്മൾ കാണുന്നുണ്ടാകും, അവരുടെ ഈ ഏർപ്പാടുകളെ നമ്മൾ അറിയുന്നില്ല. നമ്മൾ അറിയണം, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മുഴുവൻ ആളുകളുടെയും ചെറുപ്പക്കാരുടെയും വിവരശേഖരണം നടത്താൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് കഴിയണം എന്നാണ് നമ്മൾ ഈ നൈറ്റ് അലർട്ടിലൂടെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളൊരു യുദ്ധം ആരംഭിക്കുകയാണ്. നമ്മളിതിന്റെ തുടർച്ചയായി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കാൻ വേണ്ടി പോവുകയാണ്. സമാന മനസ്കരായിരിക്കുന്ന മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർ നേതൃത്വം കൊടുക്കണം. അതിന് ജനകീയ റെയ്ഡുകൾ നടക്കണം. എവിടെയൊക്കെ എവിടെയൊക്കെയോ മയക്കുമരുന്നിന്റെ താവളങ്ങളുണ്ടോ അതൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇല്ലെങ്കിൽ വലിയ വിപത്ത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിപ്പോൾ പാതിരാവാണ്, കൂരാക്കുരിരുട്ടാണ്. അത് നമ്മുടെ ഒരു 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 ക്രമമാണ്. ഇപ്പോൾ കൂരിരുട്ടാണ്, ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ പകലാവും. എന്നാൽ ഈ കൂരിരുട്ടിനെ പകലാക്കി കഴിയുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമുക്കിടയിലുണ്ട്. അവർ നമ്മുടെ കൺവട്ടത്ത് വരുന്നില്ല എന്നുള്ളതാണ്. കൂരിരുട്ടിനെ പകലാക്കിയും പകലിനെ അർദ്ധരാത്രിയാക്കിയും കഴിയുന്ന ചെറുപ്പക്കാർ നമ്മുടെ ചുറ്റുപാടുകളിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരെ, നമ്മുടെ ബാധ്യത ഇരട്ടി ഇരട്ടി വർദ്ധിക്കുകയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ വ്യക്തമായി നമ്മൾ ഭരണകൂടത്തോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഇവിടെ ആവശ്യമായ നിയമങ്ങളുണ്ട്.
പക്ഷേ ആ നിയമങ്ങൾ പോലും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ പ്രിയപ്പെട്ട ബാബ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ, ഒരു ചെറുപ്പക്കാരനെ, പത്തൊൻപത് വയസ്സുള്ള ചെറുപ്പക്കാരനെ റോഡ് സൈഡിൽ പോലീസുകാർ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്താണ് കുറ്റം? കഞ്ചാവ് ഉപയോഗിച്ചതിന് പോലീസുകാർ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുപ്പക്കാരൻ, ഒരു എസ് ഐ ആ ചെറുപ്പക്കാരന്റെ ഈ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, അവൻ കുതറിപ്പോകാതിരിക്കാൻ വേണ്ടി. ആ കുതറിപ്പോകാതിരിക്കാൻ പിടിച്ച എസ് ഐയുടെ ചെവിക്കുറ്റി കടിക്കുന്ന പത്തൊൻപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ കേരളക്കരയുടെ സാമൂഹ്യ ബോധത്തിന് മുമ്പിലേക്ക് പറഞ്ഞു വെക്കുന്ന വർത്തമാനം എന്താണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ട അതീവ ഗുരുതരമായിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അവന് ധൈര്യമാണ്. കാരണം ഞാനൊന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്താൽ എന്നെ മതിയായ രൂപത്തിൽ ശിക്ഷിക്കാൻ ഇവിടുത്തെ നിയമ സംവിധാനത്തിനും ഇവിടുത്തെ ഭരണകൂടത്തിനും കഴിയില്ല എന്നുള്ള വ്യക്തമായ ധാരണയാണ് ആ ചെറുപ്പക്കാരനെ പോലെയുള്ള ആളുകളെ അതിലേക്ക് നയിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ, ഒൻപത് മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച സ്വന്തം ഉമ്മ, ആ ഉമ്മയുടെ കഴുത്തറുത്തിട്ട് ഒരു ചെറുപ്പക്കാരൻ പോലീസുകാരോട് പറയുകയാണ്. എന്താ പറയുന്നത്? എനിക്ക് ജീവൻ തന്നതിനുള്ള ശിക്ഷയാണ് ഞാൻ നൽകിയത്. ആർക്ക്? ഉമ്മാക്ക്. ഉമ്മാക്ക് ഞാൻ നൽകിയ ശിക്ഷ എനിക്ക് ജീവൻ തന്നതിനാണ്. പവിത്രമായ ജന്മം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയുടെ കഴുത്തറുത്തിട്ട് ഇരുപത് വയസ്സുള്ള മീശ മുളക്കാത്ത മീശ മുളച്ചു വരുന്ന ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ, പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരെ, നമ്മൾ ഈ മലപ്പുറത്തിന്റെ ഈ വിരുമാറിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇത് കേവലം ഒരു ചടങ്ങിന് വേണ്ടിയുള്ള ഇരുത്തമല്ല. ഈ ഇരുത്തത്തിന്റെ അർത്ഥം, ഈ ഇരുത്തത്തിന്റെ ഉദ്ദേശം നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് പടർന്ന് പന്തലിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ സഹപ്രവർത്തകരോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
മയക്കുമരുന്നിന്റെ താവളങ്ങളുണ്ടോ? ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇല്ലെങ്കിൽ
നമ്മൾ ഭരണകൂടത്തോടും പറയുകയാണ്, നിങ്ങളുടെ കൈവശമുള്ള അധികാരങ്ങളുണ്ടല്ലോ, നിയമങ്ങളുണ്ടല്ലോ, നിങ്ങളത് പുറത്തെടുക്കണം. നമുക്കറിയാം, രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ ലഹരി പദാർത്ഥ ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ പിടിക്കപ്പെട്ടാൽ പിന്നീട് ആ വ്യക്തിയെ കരുതൽ തടങ്കലിൽ, രണ്ട് വർഷം കരുതൽ തടങ്കലിൽ വെക്കാനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്, നിയമമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് അത് പാലിക്കപ്പെടുന്നില്ല. എവിടെയാണ് പാലിക്കപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏതാണ് നാട്? എന്തിനേറെ ജയിലിൽ കിടക്കുന്ന ലഹരി കേസിൽ പിടിക്കപ്പെട്ട ആളുകൾക്ക് പോലും ജയിലിലേക്ക് പോലും ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ള ഭീതിതമായിരിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ ശിക്ഷ അനുഭവിക്കുന്ന ലഹരി കേസിലെ പ്രതികൾക്ക് പുറത്തുനിന്ന് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടി ലഹരി പദാർത്ഥങ്ങൾ ജയിലിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോ നമ്മുടെ നിയമനിർമ്മാണ സംവിധാനത്തിന്റെ അധികാര കേന്ദ്രങ്ങളുടെ താല്പര്യം എത്രമേലുണ്ട് എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞ മാസം നിംഹാൻസ് എന്ന് പറയുന്ന ഒരു ഏജൻസി ഒരു പഠനം നടത്തുകയുണ്ടായി. ഈ രാജ്യത്തെ ഒൻപത് സംസ്ഥാനങ്ങളിൽ മുപ്പത് സർവകലാശാലകളിൽ പതിനായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളിൽ പഠനം നടത്തിയപ്പോൾ ആ പഠനത്തിൽ നിന്ന് അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് കോളേജുകളിലെ കുട്ടികൾ വല്ലാത്ത മാനസിക പ്രയാസം അനുഭവിച്ച് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അതിൻ്റെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഭരണകൂടം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ ഭരണകൂടത്തോട് നമ്മൾ പറയുന്നു, നിങ്ങളുടെ കൈവശമുള്ള അധികാരങ്ങൾ ഉപയോഗിച്ച് ഇതിനെ അടിച്ചമർത്താൻ നിങ്ങൾ തയ്യാറായിട്ടില്ല എങ്കിൽ ഈ നാട് നാളെയല്ല മറ്റന്നാൾ ഇത് വലിയ പ്രത്യാഘാതം നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ നാട് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ നിർബാധം ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ അങ്ങോട്ട് അഴിഞ്ഞാടാൻ വിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നിയന്ത്രണം ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. എന്തിനേറെ ലഹരി പദാർത്ഥം പിടിച്ചാൽ അത് മര്യാദക്കൊന്ന് സ്ഥിരീകരിക്കാൻ പോലുമുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല എന്നാണ് പറയുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിലയുള്ള നമ്മുടെ സ്റ്റേറ്റിൽ ഇരുപത് പോലീസ് ജില്ലകളുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ പഠനം നടത്തിയ ആളുകൾ പറയുന്നത് ഇരുപത് പോലീസ് ജില്ലയിൽ ഇതിനൊരു പ്രത്യേക മെഷീനുണ്ട് അത്ര പ്രത്യേക കഴിവ് എല്ലാ പിന്നെ സംവിധാനങ്ങളുമുള്ളൊരു മെഷീനുണ്ട്. ആ മെഷീൻ്റെ ചെലവ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അത് എല്ലാ പോലീസ് ജില്ലയിലും ഒരു മെഷീൻ ഉണ്ട് എങ്കിൽ വളരെ വേഗത്തിൽ ഇത്തരം സംഗതി ഇതിൻ്റെ ഉറവിടം കണ്ടെത്താനും ഇതിൻ്റെ ഉപയോ ഉപഭോക്താക്കളെ കണ്ടെത്താനും ഒക്കെ കഴിയുമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഈ പിടിക്കപ്പെട്ട ആളുകളെ അവരുടെ നിയമ നടപടി പെട്ടെന്നിലാക്കാൻ പെട്ടെന്നാക്കാൻ വേഗത്തിലാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അത് സർക്കാർ അതിന് മുതിരുന്നില്ല. എന്താ കാര്യം? ഒരു പോലീസ് ജില്ലക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഇരുപത് പോലീസ് ജില്ലക്ക്, അതായത് കേരളത്തിൽ അഞ്ച് കോടി രൂപ മുടക്കിയാൽ മതി. അത് മുടക്കാൻ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ധൂർത്തിന് പണമുണ്ട്, അവരുടെ കെടുകാര്യസ്ഥതകൾ മുഴുവൻ നടത്താൻ അവർക്ക് പണമുണ്ട്. പക്ഷെ നാട് മുടിക്കുന്ന ഈ ലഹരി വ്യാപനത്തിനെതിരെ ഒരു ചെറുവിരലനക്കാൻ ഈ നാട് ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ കയ്യിൽ സംവിധാനമില്ല എന്ന് പറഞ്ഞാൽ ആ സംവിധാനത്തെയും ആ ധാരണയും തിരുത്തിക്കാനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ പ്രതിരോധ സമരം എന്ന് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ സാക്ഷി നിർത്തി പറഞ്ഞുകൊണ്ട്.